അപ്പോൾ എല്ലാ എക്സ്പെൻസും കഴിച്ചിട്ട് 2 രൂപ 4 രൂപക്ക് നമ്മൾ ഇടിയപ്പം കൊടുത്താൽ ചില ഏരിയകളിൽ അതിനേക്കാൾ കൂടുതൽ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ മിനിമം റേറ്റ് 4 രൂപക്ക് ഒരു കടകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റിയാൽ ഒരു ഇടിയപ്പത്തിന് 2 രൂപ വെച്ച് നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഇനി ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഒരു ദിവസം 8 മണിക്കൂർ വർക്ക് ചെയ്താൽ 3200 ഇടിയപ്പം പ്രൊഡക്ഷൻ എടുക്കാം. നമ്മൾ എത്ര വിൽക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് ഒരു ദിവസത്തെ പ്രോഫിറ്റ്. അതിൽ നിന്ന് തന്നെ നമ്മുടെ ലേബറും കൂടി മാറ്റി പിന്നെ കുറച്ച് ട്രാൻസ്പോർട്ടേഷൻ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ എത്ര വിൽക്കുന്നുവോ അത്രയും പ്രോഫിറ്റ് നമുക്ക് സമ്പാദിക്കാൻ പറ്റും. നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ വേണ്ട A to Z information ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. 4 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഏതൊരു ബിസിനസ്സിനും നാം അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ്. ആ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഏതെല്ലാം തരത്തിലുള്ള ലോണുകൾ അവൈലബിൾ ആണ്. രണ്ടാമത്തെ കാര്യം, ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ റോ മെറ്റീരിയൽ എവിടെ നിന്ന് പർച്ചേസ് ചെയ്യണം, അതിൻ്റെ റേറ്റ്, അതിൻ്റെ ടാക്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. മൂന്നാമത്തത് പ്രൊഡക്ഷൻ കോസ്റ്റ്, മെഷീനറീസിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി, അങ്ങനെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നാലാമത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാർക്കറ്റിംഗ്. ഈ 4 കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി പറയുന്നതും അതുപോലെ മെഷീനറീസിനെ കുറിച്ചും മെഷീനറീസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കൃത്യമായി പറയുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞങ്ങളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് SS industries. ഇത് ലൊക്കേഷൻ വരണത് കോയമ്പത്തൂര് Nallampalayam എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് നമ്മൾ കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ ഉക്കടം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ നീങ്ങിയിട്ടാണ് ഈ സ്ഥാപനമുള്ളത്. ഇവിടുത്തെ മെഷീനറീസ് എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കിച്ചൺ ഫുഡ് ആയിട്ട് ബന്ധപ്പെട്ട മെഷീനറീസ് ഇവിടെ ഉണ്ട്. അതായത് അലുവ ഉണ്ടാക്കുന്ന മെഷീൻ, അതുപോലെ murukk making machine, mixture making machine, chapati ball making machine, chapati machine, അതുപോലെ നമുക്ക് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മെഷീനും ഇവിടെ ഉണ്ട് എന്ന് മാത്രമല്ല, നമുക്കാർക്കെങ്കിലും സ്പെഷ്യലായിട്ടൊരു മെഷീൻ ഡിസൈൻ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്തു തരുന്ന ഒരു കമ്പനിയാണ്. ഇവിടെ ഇതിപ്പോൾ വർക്ക്ഷോപ്പാണ്. ഇവിടെ വന്നു കഴിഞ്ഞറിയാം ഇവിടെ അത്യാവശ്യം നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള വർക്കേഴ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ കമ്പനിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞതാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണ മെഷീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറുക്ക് മേക്കിംഗ് മെഷീനും അതിൻ്റെ ഫുൾ ഡീറ്റെയിലും, അതുപോലെ തന്നെ ഇടിയപ്പം മേക്കിംഗ് മെഷീൻ, അങ്ങനെ 1-2 മെഷീൻസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം മാർക്കറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റും നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കും. മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുപോലെ തന്നെ ലോസ് ഉണ്ടാക്കും. ഏതൊരു ബിസിനസ്സിൻ്റെ വിജയ പരാജയങ്ങൾ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. നന്നായിട്ട് മാർക്കറ്റ് ചെയ്താൽ വിജയിക്കാം, അതുപോലെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പരാജയപ്പെട്ടും പോകാം. ഇത് പ്രത്യേകം പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിനുള്ള കേപ്പബിലിറ്റി ഇല്ലാത്തവരാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ ഇൻഫർമേഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും അതിനുള്ള അവസരങ്ങളും ഉള്ളവർ മാത്രം ഈ ഇൻഫർമേഷൻ എടുത്താൽ മതി. അല്ലാത്തവർ ഈ വീഡിയോ വെറുതെ കണ്ട് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ഈ പറയുന്ന പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാ വീഡിയോയിലും പറയണ പോലെ 1 ലക്ഷം മാസം ഉണ്ടാക്കാം, 2 ലക്ഷം സമ്പാദിക്കാം, അങ്ങനെയൊന്നും പറയണില്ല. ഇവിടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി പറയും. ആ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിലോത്തിന് എന്ത് പ്രോഫിറ്റ് കിട്ടുമെന്ന് പറയും. എത്ര വിൽക്കുന്നു, എത്ര മാർക്കറ്റ് ചെയ്യുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ പ്രോഫിറ്റ് ഉണ്ടാവുക. അപ്പോൾ വളരെ നമ്മൾ ഈ കമ്പനിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മിഷൻസ് ഉണ്ട്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത് രണ്ട് പ്രധാനപ്പെട്ട മിഷനും അതിൻ്റെ ഡീറ്റെയിലും ആ ബിസിനസ് ചെയ്യേണ്ട രീതിയും അതിൻ്റെ പ്രോഫിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആ രണ്ട് മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇടിയപ്പം മേക്കിംഗ് മിഷൻ, രണ്ട് മുറുക്ക് മേക്കിംഗ് മിഷൻ. അപ്പോൾ ഓരോന്നിൻ്റെ പറ്റിയും ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ ആദ്യത്തെ സ്റ്റെപ്പ് ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ ലോണും അതിൻ്റെ കാര്യങ്ങളെ പറ്റിയാണ് ചോദിക്കാൻ പോണത്. സാർ, ഇപ്പോൾ രണ്ട് മെഷീനാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോണത്. ഫസ്റ്റ് തന്നെ സാറിൻ്റെ പേരൊന്ന് പറയും.
என் பேர் சக்திவேல்.
ആ
கம்பெனி பேர் SS industries.
Okay, ആളുടെ പേര് ശക്തിവേൽ എന്നാണ്.
ஆமாம்.
ഈ സ്ഥാപനത്തിൻ്റെ ഓണറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ശരിക്കും മാക്സിമം ഡീറ്റെയിൽസ് അറിയാം. ഇപ്പോൾ നമ്മളുടെ രണ്ട് മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ.
ஓகே.
ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയാൻ പോണത് അതിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇടിയപ്പത്തിൻ്റെ പറയാം. ഇടിയപ്പ മെഷീന് നമുക്ക് വരുന്ന എമൗണ്ട് എത്രയാണ് ഒരു മെഷീന്? നിങ്ങളുടെ ഒരു റേറ്റ് ആ മെഷീൻ്റെ
ஆமாம், இடியாப்பம் மேக்கிங் மிஷின், அது ஒரு மிஷின் மட்டும் 1.20 வருது.
1,20,000 പ്ലസ് GST.
1,20,000 Plus GST.
ആ
அது கூட பர்னர் வருது, ஸ்டீம் பாய்லர்.
ആ ആ ഇൻക്ലൂഡാണ്.
அது இல்லை இல்லை, அது எக்ஸ்போர்ட்டிங். ஆமாம் ஆமாம், அடிஷ்னலாக வாங்கணும்.
അഡീഷണൽ വാങ്ങണം. ആ പിന്നെ സ്റ്റീമർ.
பின்ன மாவு அரைக்கின்ற மிஷின் ஒன்று, அது ஒன்று வாங்கணும்.
ആ ആ ആ പിന്നെ സ്റ്റീം പണർത്തുക്ക ഇருக்கு.
இது 3 மிஷின் இன்வெஸ்ட் பண்ணணும். ஸ்டீம் பண்ணுறது ஒரு மிஷின், 4 மிஷின்
അപ്പോൾ നാല് മെഷീൻ മൊത്തം വേണം. ഈ നാല് മെഷീനും ചേർത്ത് എവ്വളോ വരും ടോട്ടല്
டோட்டலி 2 lakh வரும்.
വരും? ആ അതായത് 2 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടിയപ്പത്തിൻ്റെ ബിസിനസ് ചെയ്യാം. പിന്നെ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇടിയപ്പം പീച്ചണ മെഷീൻ, രണ്ട് ഒരു സ്റ്റൗ ബർണർ അല്ലേ, പിന്നെ ഒരു സ്റ്റീമർ പ്ലസ് ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കുന്ന മെഷീൻ.
பர்னர்
ഈ 2 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷീനറീസ് മൊത്തം വാങ്ങാം. ഇപ്പോൾ ഈ മെഷീനറീസ് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് ലോൺ കിട്ടാനുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് റെഡിയാക്കി കൊടുക്കൂലേ?
ரெடி கொட்டேஷன்.
ലോൺ കിട്ടാൻ സാധ്യത ഉള്ള ഒരു പ്രൊജക്റ്റ് അല്ലേ ഇത്?
ஓகே.
അതായത് ഈ ലോണിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഓരോ ജില്ലകളിലും ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രിയൽ ഓഫീസ് ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ, ഇതിന് വരുന്ന ഏതൊക്കെ തരത്തിലുള്ള ലോണാണ് നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്? മുദ്ര ലോൺ,
அது முத்ரா லோனு, இண்டஸ்ட்ரியல் பர்பஸ்க்கு எல்லா லோனும் கிடைக்கும்.
ലോണും കിടക്കും. ആ, അതായത് ഇൻഡസ്ട്രിയൽ പർപ്പസ് ആണെങ്കിൽ ഒരുപാട് ലോണുകൾ അവൈലബിൾ ആണ്.
ஆமாம்.
അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് DIC ഓഫീസിൽ ബന്ധപ്പെട്ടാൽ മതി. ഏകദേശം ഒരു 35% സബ്സിഡി കിട്ടുന്ന ലോണാണ്. അപ്പോൾ ഒരു 2 ലക്ഷം രൂപ മെഷീനറി കോസ്റ്റ്. പിന്നെ നമുക്കത് ശരിക്കും പറഞ്ഞാൽ ഇത് സിംഗിൾ ഫേസ് ആണോ അല്ലെങ്കിൽ ത്രീ ഫേസ് ആണോ?
சிங்கிள் பேஸு இல்லை, த்ரீ பேஸ் லைன் இருந்தால் அது த்ரீ பேஸ் யூஸ் பண்ணிக்கலாம்.
ആ ആ ആ
இல்லை சிங்கிள் பேஸ்னால் சிங்கிள் பேஸ் மட்டும் யூஸ் பண்ணிக்கலாம்.
അതായത് സിംഗിൾ ഫേസിലും ഇത് വർക്കാവും. അപ്പോൾ സിംഗിൾ ഫേസിൽ വർക്കാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു അടമൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
வீட்டில் இருந்தால் கரண்ட் இருந்தால்
അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് വീട്ടിൽ ഏതെങ്കിലും ഒരു റൂമിലോ അല്ലെങ്കിൽ ഒരു സൈഡിലോ ഒക്കെ നമുക്ക് ഇത് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഒഴിവ് സമയത്തും ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. നമുക്ക് പിന്നെ വേണ്ടത് റോ മെറ്റീരിയലാണ്. റോ മെറ്റീരിയൽ കോസ്റ്റ് ടോട്ടൽ ഒരു പൊടിയും റോ മെറ്റീരിയലും അതുപോലെ മെഷീനറീസൊക്കെ കൂടി ഒരു 2.5 ലക്ഷം രൂപക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത്യാവശ്യം ഒരു വരുമാനം കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മെഷീനറീസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ മെറ്റീരിയലിനെ പറ്റിയാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞത് ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ്, അതിന് കിട്ടുന്ന ലോൺ. ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അടുത്ത മെഷീൻ മുറുക്ക് മേക്കിംഗ് മെഷീൻ. ഒരു മുറുക്കിൻ്റെ മെഷീൻ വാങ്ങിക്കുകയാണെങ്കിൽ ടോട്ടലി എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വരും? ആ മെഷീൻ എന്താ റേറ്റ്?
Murukku making machine first வந்து மாவு குழைக்கிற மிஷின் வேணும்.
ആ
அடுத்து குழச்சி மாவு முறுக்கு மிஷினில் இட்டால் முறுக்கு உண்டாக்கிக்கும்.
ആ ഓട്ടോമാറ്റിക്കായിട്ട്
ஆமாம், ஆட்டோமேட்டிக். அது அடுத்து பாயிலிங்.
ബോയിലിംഗ് മെഷീൻ, അതിനും 3 മെഷീൻ അവൈലബിൾ ആണ്.
சரியாக மூணு மிஷின் வேணும்.
അപ്പോൾ അങ്ങനെ മുറുക്ക് മേക്കിംഗ് ആണ് ചെയ്യണമെങ്കിൽ അതിന് ടോട്ടലി എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വരും?
Totally semi automatic machine
ആ
4,50,000 டோட்டலாக வரும்.
ആ വരും. ആ
Fully automatic 6,60 rupees.
അതെ, അതായത് 4.5 ലക്ഷം രൂപക്കും 6.5 ലക്ഷം രൂപക്കും ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ലോണ് ഇതിനും ഈ പറഞ്ഞ പോലെ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ബിസിനസ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ ലോൺ അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ DICയുടെ ഓഫീസിൽ ചെല്ലാം, അല്ലെങ്കിൽ നമ്മളുടെ ഫോൺ നമ്പറിൽ വിളിച്ചാലും നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതിൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ റെഡിയാക്കി തരുന്ന ടീമുമായിട്ട് ചെയ്തുതരാം. ലോണെല്ലാം നിങ്ങളുടെ കെയർ ഓഫിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ എടുക്കണം. ഇനി ഇതിൻ്റെ പ്രോഫിറ്റും അതിൻ്റെ ഡീറ്റെയിലും ഒക്കെ പറയാം. ഇപ്പോൾ ഈ 6.5 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 മെഷീനും കൂടി ഇൻക്ലൂഡ് ആണോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആണോ?
Separate.
ഈ അപ്പോൾ പിന്നെ
Murukku making machine 3,50,000.
ആ ഓക്കെ, അതായത് മുറുക്ക് മേക്ക് ചെയ്യണ മെഷീന് 3.5 ലക്ഷം രൂപ. ആ plus
Fully automatic 5,50,000.
ആ അതായത് സെമി ഓട്ടോമാറ്റിക് ആണെങ്കിൽ 3.5 ലക്ഷം രൂപ, ഫുൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ 5.5 ലക്ഷം രൂപ. പിന്നെ മിക്സ് ചെയ്യണ മെഷീന് ആ അതിനെവളോ?
പിന്നെ മിക്സിംഗ് മെഷീൻ அது ஒன்று வரும். மிக்சிங் மிஷின் 10 kg 25,000.
ആ ആ ആ
அடுத்து சின்ன சிறிய ஹீட்டிங் மிஷினு
ആ ആ
முறுக்கு எண்ணெயில் அடுப்பில் ரோஸ்டிங், அது சாதாரண அடுப்பு இருந்தால் போதும்.
റോസ്റ്റിംഗ്. ആ ആ ആ ആ ആ ആ അപ്പോൾ അതിന് മിക്സ് ചെയ്യണ മെഷീൻ 25,000 രൂപ. അപ്പോൾ എല്ലാവരും കൂടിയാണ് ഫുൾ ഓട്ടോമാറ്റിക്കിന് 6.5 ലക്ഷവും അതേപോലെ സെമി ഓട്ടോമാറ്റിക്കിന് 3.5 ലക്ഷവും പറഞ്ഞത്. അപ്പോൾ നമുക്ക് രണ്ട് ബിസിനസ്സിൽ ഒന്നാമത്തെ ബിസിനസ് ഇടിയപ്പം മേക്കിംഗ് മെഷീൻ, അതിന് വരാം മാക്സിമം 2 ലക്ഷം രൂപ മെഷീനറീസിന്, പിന്നെ നമ്മുടെ മെറ്റീരിയലിനും ഒക്കെ ഒരു 25,000 രൂപ അത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഇത് സിംഗിൾ ഫേസ് ആണോ ത്രീ ഫേസ് ആണോ?
சிங்கிள் ஃபேஸ்லேயும் யூஸ் பண்ணலாம். இப்போ வீட்டில் இருந்தால் கரண்ட்டில் யூஸ் பண்ணலாம்.
യൂസ് ചെയ്യണല്ല. അതായത് ത്രീ ഫേസ് വേണ്ടവർക്ക് ത്രീ ഫേസും ചെയ്തു തരും, സിംഗിൾ ഫേസ് വേണ്ടവർക്ക് സിംഗിൾ ഫേസ് വരും.
சிங்கிள்
ഇപ്പോൾ ഇടിയപ്പമൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നുള്ളൂ. പിന്നെ മുറുക്കൊക്കെ ആണെങ്കിൽ ഒരു ത്രീ ഫേസ് കണക്ഷൻ എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇലക്ട്രിസിറ്റി ചാർജും കുറയും, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ പവറിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഘട്ടം ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ ലോണിനെ കുറിച്ചാണ് പറഞ്ഞത്. ലോണിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. മിഷനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവർ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ മെഷീനല്ല, മറ്റ് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ഏത് മെഷീൻ വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്.
ஓகே.
നമ്മളിപ്പോൾ രണ്ട് മെഷീനാണ് പറഞ്ഞത്. ഒന്ന് മുറുക്ക് മേക്കിംഗ് മെഷീൻ, രണ്ട് ഇടിയപ്പം. ഇപ്പോൾ ഇടിയപ്പത്തിൻ്റെ ബിസിനസ്സിന് അതിൻ്റെ റോ മെറ്റീരിയലിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയണ്ട. ജസ്റ്റ് അരിസിമാവ് മട്ടും പോതും.
அரிசி மாவு மட்டும் போதும். அது பாய் அரிசி மாவு நல்லா மாவு குழச்சி மிஷினில் இட்டால் மதி.
ആ ഇട്ടാൽ മതി. അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അരിസിമാവ് അരിപ്പൊടി അവിടെ കിട്ടുമെന്നുള്ളത് ഇനിയിപ്പോൾ ഞങ്ങളുടെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടൊന്നും വേണ്ട, കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ റോ മെറ്റീരിയലിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമുക്കപ്പോൾ മെയിനായിട്ട് അറിയേണ്ടത് മുറുക്ക് മേക്കിംഗ് മെഷീൻ്റെയാണ്. ഇനി അതിൻ്റെ പ്രോഫിറ്റിനെ പറ്റിയൊക്കെ അടുത്ത ഘട്ടത്തിൽ പറയാം. അപ്പോൾ മുറുക്കിന് എന്തൊക്കെയാണ് അതിന് ഉപയോഗിക്കുന്ന മാവുകൾ?
அரிமாவு, அரிப்பொடி, இல்லை கடலை மாவு பொடி ரெண்டும் மிக்ஸ் ஆகும்.
ആ ആ ആ ആ ആ
ஒவ்வொரு ஏரியாவில் ஒவ்வொரு மிக்சிங் வந்து சேஞ்ச் ஆகும்.
ചേഞ്ച് ആവും.
அது ரெண்டு இருந்தால் மாதிரி.
ആ പിന്നെ ഏതാവത് ഫ്ലേവർ വേണം?
പിന്നെ ஃப்ளேவர் அவர் டேஸ்ட்டுக்கு தகுந்த மாதிரி ஃப்ளேவர் சேர்த்து
ഫ്ലേവർ அந்த ഫ്ലേവറൊക്കെ എங்கிരുന്ന് വാങ്ങ മുടിയും?
அது இங்கே மார்க்கெட்டில் எல்லாமே கிடைக்கும்.
കിടക്കും.
முறுக்கு மாவுன்னு கேட்டாவே முறுக்கு மாவு செட்டாக எல்லாம் மிக்ஸ் ஆகியே கிடைக்கும்.
ആ അതെ.
ஆ
അപ്പോൾ ആ ഫ്ലേവർ എവിടെ കിട്ടും എന്നുള്ള കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കൊടുക്കുക, അവർ വിളിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റും.
ஆ நமக்கு கொடுக்கலாம்.
അതായത് മുറുക്കുണ്ടാക്കുന്നതിനും റോ മെറ്റീരിയലിനെ പറ്റി പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. അത് ഓരോ ഏരിയയിൽ ആ ഏരിയയിലത്തെ ടേസ്റ്റ് അനുസരിച്ചാണ് മാറുന്നത്. ഇപ്പം പറയണത് അരിപ്പൊടിയും അതുപോലെ കടലപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് മുറുക്കുണ്ടാക്കുന്നത്. പിന്നെ ഫ്ലേവർ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ ഐഡിയയിലും ചേർക്കാം. ഇനി അതല്ല, ഫ്ലേവറുകൾ റെഡിമെയ്ഡായിട്ട് ഫ്ലേവർ മാത്രമായിട്ടും കിട്ടും, മുറുക്ക് മാവും റെഡിമെയ്ഡ് കിട്ടും.
முறுக்கு மாவு ரெடி ஆகிடும்.
അപ്പോൾ ഈ ഫ്ലേവർ കിട്ടുന്നതും അതേപോലെ മുറുക്കിൻ്റെ മാവ് കിട്ടുന്നതായിട്ടുള്ള കോണ്ടാക്ട് ഡീറ്റെയിൽ ഇവർ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ തരും. അപ്പോൾ അതാണ് റോ മെറ്റീരിയൽ. ഇനി റോ മെറ്റീരിയലിൻ്റെ റേറ്റ്, അരിപ്പൊടി ഇടിയപ്പത്തെ പറ്റി നമുക്ക് ഫസ്റ്റ് പറയാം. ഇനി നമ്മൾ പ്രൊഡക്ഷനെ പറ്റിയാണ് പറയാൻ പോകുന്നത് അടുത്ത ഘട്ടത്തിൽ. അപ്പോൾ പ്രൊഡക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ഇടിയപ്പത്തിന് വേണ്ട മാവിന് അരിപ്പൊടിക്ക് നമുക്ക് വരുന്ന റേറ്റ് മാക്സിമം 50 രൂപയാണ്. 50 രൂപ. അപ്പം നമുക്ക് മുറുക്കിൻ്റെ നമുക്ക് ആദ്യം ഇടിയപ്പത്തിൻ്റെ കാൽക്കുലേഷൻ പറയാം. 50 രൂപയാണ് ഒരു കിലോ പൊടിക്ക്. സാറേ, ഇപ്പോൾ ഒരു കിലോ അരിസിമാവ് കൊണ്ട് എത്ര ഇടിയപ്പം കിടക്കും?
ஆ Maximum 30 to 35.
അതായത് ഒരു 35 ഇടിയപ്പം വരെയും ഉണ്ടാക്കാന്നാണ് ഇവർ പറയണത്. അതായത് 1 കിലോ അരിപ്പൊടിയും അതിൽ 1 കിലോ തന്നെ വെള്ളവും ചേർത്ത് കഴിയുമ്പോൾ കുഴച്ച് വരുമ്പോൾ 2 കിലോ ആവും. ഒരു ഇടിയപ്പം എവ്വളോ ഗ്രാം സെറ്റ് പണലാം നോർമലി? ഒരു
Normally 400,
40 gram,
40 to 50 gram வரும்.
അതായത് 2-3 അളവിലുണ്ട്. ആ അളവെല്ലാം ഇതിൽ ഫീഡ് പണ്ണ മുടിയും.
எவ்வளோ
അതായത് 40 ഗ്രാം 50 ഗ്രാം അതൊക്കെയാണ് നോർമലി. അപ്പോൾ നമ്മൾ വലിയ ഇടിയപ്പം, അതായത് 50 ഗ്രാമിൻ്റെ ഇടിയപ്പം ആണെങ്കിൽ തന്നെ 2 കിലോത്തിന് ഏകദേശം 40 ഇടിയപ്പം കിട്ടും. 40 ഇടിയപ്പം നമുക്ക് വലിയ ഇടിയപ്പം ആണെങ്കിൽ 1 കിലോ മാവുണ്ട്. അതായത് 1 കിലോ മാവ് കൊണ്ട് 50 ഗ്രാമിൻ്റെ 40 എണ്ണം കിട്ടണത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ വാട്ടറും വരും, വെള്ളവും വന്നു കഴിയുമ്പോൾ അത് 2 കിലോ ആവും. അപ്പോൾ 40 എണ്ണം കിട്ടും. അപ്പോൾ 50 രൂപയുടെ, അതായത് 50 രൂപയാണ് നമുക്ക് പൊടിക്ക് മാക്സിമം ആകും 1 കിലോത്തിന്. അത് ചിലപ്പോൾ 40 രൂപ കിട്ടും. നമ്മൾ അരിസി വാങ്ങി പൊടിപ്പിക്കുകയാണെങ്കിൽ അതിനേക്കാൾ കുറവും വരും.
குறைவு.
ഇനിയൊരു 60 രൂപ കൂട്ടിയാൽ പോലും 40 എണ്ണത്തിന് അപ്പോൾ ഏകദേശം 1 രൂപ 25, 1.5 രൂപയാണ് നമുക്ക് ഇടിയപ്പത്തിന് വരാം. പിന്നെ ഇതിന് വരുന്ന ഇലക്ട്രിസിറ്റി എങ്ങനെയാണ് ഈ ഇടിയപ്പം മെഷീന്?
Per day 2 unit, 2 to 3 unit வரும்.
ഒരു ദിവസം, അതായത് 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 യൂണിറ്റ്.
ஒரு ஆமாம்.
അപ്പോൾ ഒരു മണി നേരത്തേക്ക് എവ്വളോ ഇടിയപ്പം പ്രൊഡക്ഷൻ കപ്പാസിറ്റി കിടക്കും?
400 to 500, 400லேருந்து 500.
അതായത് 500 ഇടിയപ്പം വരെയും ഒരു മണിക്കൂറിൽ പ്രൊഡക്ഷൻ കിട്ടുമെന്നാണ് പറയണത്. അത് 400 തൊട്ട് 500 വരെ. നമുക്കതൊരു 400 ഏറ്റവും കുറവ് ഇവർ പറയുന്നത് തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു പെർ ഡേ
பெர் டே அவர் ஒரு மணி நேரம் ஒர்க் பண்ணாவே போதும். ஆமாம், இருக்கு.
400 ഇടിയപ്പം കിട്ടും. അപ്പോൾ ഒരു 5 മണി നേരം വർക്ക് പറഞ്ഞാൽ 2000 ഇടിയപ്പം കിടക്കും.
2000
ഈ എല്ലാത്തിനും ഞാൻ പ്രത്യേകം പറയാം, ഒരു ദിവസം ഫുള്ള് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3200 ഇടിയപ്പം കിട്ടും. പക്ഷെ എത്ര എണ്ണം കിട്ടും എന്നുള്ളതിന് ഇവിടെ പ്രസക്തിയില്ല, നമ്മൾ എത്ര എണ്ണം വിൽക്കുന്നു എന്നുള്ളതാണ് പ്രസക്തി. അപ്പോൾ ഇതിലൊരു ദിവസം 3 യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ കൂടി വന്ന അര യൂണിറ്റ് കറണ്ട് വരുള്ളൂ. അര യൂണിറ്റ് കറണ്ട് എന്ന് പറഞ്ഞാൽ 5 രൂപയുടെ കറണ്ടിൽ, ഇനി 10 രൂപയുടെ കറണ്ടിൽ 400 ഇടിയപ്പം കിടക്കും. അപ്പോൾ 400, അപ്പോൾ ഒരെണ്ണത്തിന് എത്ര പൈസ എന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ വളരെ ചെറിയ ഇലക്ട്രിസിറ്റി വരുള്ളൂ. പിന്നെ വരുന്ന ലേബറാണ്.
லேபர்
പിന്നെ നമുക്ക് സ്റ്റൗവിന് ഗ്യാസിൻ്റെ ഒരു എക്സ്പെൻസ് വരും.
கேஸ்
ആ എക്സ്പെൻസ് ടോട്ടലി നമുക്കൊരു ഇടിയപ്പത്തിന് വരുന്ന കോസ്റ്റ് നമുക്ക് 2 രൂപ മാക്സിമം ഒരു ഇടിയപ്പത്തിന് മാക്സിമം ഉണ്ടാ.
மேக்ஸிமம் 2 ரூபா.
ഇത് ഒരു ദിവസം നമുക്ക് എത്ര എണ്ണം വിൽക്കാൻ പറ്റുന്നതോ എങ്ങനെ വിൽക്കാൻ പറ്റുമോ അതനുസരിച്ച്. അതായത് നമ്മുടെ ചില കടകളിൽ 6 രൂപക്ക് കൊടുക്കുന്നവരുണ്ട്, 4 രൂപക്ക് കൊടുക്കുന്നവരുണ്ട്. എങ്ങനെയായാലും 4 രൂപയെ കുറച്ച് ഒരു കടയിൽ ഇടിയപ്പം കൊടുക്കണില്ല.
கடையில் இல்லை.
അപ്പോൾ ഒരു ഇടിയപ്പം 2 രൂപ വെച്ച് പ്രോഫിറ്റ് കിട്ടും. മൊത്തം ഒരു ദിവസത്തെ ലാഭം കിട്ടണത് എത്ര വിൽക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി ഒരു അപ്രോക്സിമേറ്റ് കാൽക്കുലേഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ஆ,
നമുക്ക് ഇതിൻ്റെ മൊത്തം ഒരു കിലോ റോ മെറ്റീരിയൽ പരിപ്പൊടിയും അതിൻ്റെ ഫ്ലേവറൊക്കെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ എത്ര രൂപയുടെ റോ മെറ്റീരിയൽ വേണ്ടി വരും?
ரா மெட்டீரியல் வந்து 80 to 100 rupees.
അതായത് ഈ ഫ്ലേവറും ഇതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഓയിലൊക്കെ ഇതിൽ ചേർക്കണം.
ஆயிலும் சேர்த்து
ഓയിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു കിലോത്തിന് ഒരു 100 രൂപ വരും. ഇതപ്പോൾ 100 രൂപ പ്ലസ് വെള്ളോണി ചേർക്കുമ്പോൾ 2 കിലോ ആകും ആയിരിക്കും. അപ്പോൾ ഏകദേശം 100 രൂപയാണ് ഒരു കിലോ മൊത്തം മെറ്റീരിയൽ, അതായത് അരിപ്പൊടി, അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ ഓയിൽ ഒക്കെ കൂടി വരണത്. അത് 2 കിലോ കിട്ടും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോത്തിന് 70 രൂപ, 50 രൂപ തൊട്ട് 70 രൂപ വരുള്ളൂ ഒരു കിലോ മുറുക്കിന് പ്രൊഡക്ഷൻ വരാം. നമുക്കിതൊരു 30 രൂപ പ്രോഫിറ്റ് ഇട്ട് കൊടുക്കുക. അത് ഇനി ഇലക്ട്രിസിറ്റി വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 100 രൂപയുടെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കിലോത്തിന് 10 രൂപ 15 രൂപ ഇലക്ട്രിസിറ്റി വരുള്ളൂ. പിന്നെ പറഞ്ഞ ലേബർ കോസ്റ്റ്, പിന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കൂടി ചേർത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഒരു കിലോ മുറുക്കിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 80 രൂപ 70 രൂപ വരും. ഈ ട്രാൻസ്പോർട്ടേഷൻ, ലേബർ, റോ മെറ്റീരിയൽ എല്ലാം കൂടി 30 രൂപ നമ്മൾ പ്രോഫിറ്റ് ഇട്ടിട്ട് 100 രൂപക്ക് കടകളിൽ കൊടുത്താൽ തന്നെ നമുക്ക് ഏകദേശം 30 രൂപ പ്രോഫിറ്റ് കിട്ടും. അത് 150 രൂപ 120 രൂപ. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കൂടും അല്ലേ?
ரேட்டு கூடும்.
വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണമെങ്കിൽ ആ ആ കൂടും.
வெளிச்செண்ணெய் கடலை மாவு ஜாஸ்தி இட்டால் அது ரேட்டு கூடும். அதுக்கு தகுந்த மாதிரி மார்க்கெட்டில் ரேட்டு நமக்கு கிடைக்கும்.
അതെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടും, നമ്മളപ്പോൾ വിൽക്കുന്നതും അതിൻ്റെ ഇതനുസരിച്ച്. അപ്പോൾ എങ്ങനെ വന്നാലും ഇപ്പോൾ 100 രൂപ ടോട്ടൽ എക്സ്പെൻസ് വന്നാൽ 130 രൂപ, എല്ലാ എക്സ്പെൻസും കഴിച്ചിട്ട് 130 രൂപ. അപ്പോൾ 800 കിലോയാണ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി. നമുക്ക് എത്ര വിൽക്കാൻ പറ്റുന്നുവോ അതിനെ മൾട്ടിപ്പിൾ ചെയ്യുക 30 രൂപ വെച്ച്, അതാണ് അതിൻ്റെ പ്രോഫിറ്റ് വരാം. ഈ വീഡിയോനെ കുറിച്ചും ഞങ്ങൾ തന്ന ഈ ബിസിനസ്സിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് നല്ലതായാലും ചീത്തയായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും തെറ്റുകളോ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കമൻ്റ് അനുസരിച്ച് ഞങ്ങളത് തിരുത്തി കൂടുതൽ നല്ല നല്ല വീഡിയോ ആക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.